ഹായ് ഗെയ്സ്, ഇന്ന് നമുക്ക് ചായക്കടി ആയാലോ? കാണുമ്പോൾ ഒരു ഉണ്ണിയപ്പ ടച്ചൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എന്നാൽ ഉണ്ണിയപ്പ ടച്ചൊന്നും അല്ല കേട്ടോ. നമുക്ക് കുറച്ച് ഒരു മൂന്ന് നാല് ഏത്തപ്പഴം എടുക്കാം. എന്നിട്ട് ഇത് കണക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ജാറിലേക്ക് നമ്മുടെ ഏത്തപ്പഴം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. വേറെ ഒന്നും ചേർക്കണ്ട, വെള്ളമോ ഒന്നും ചേർക്കണ്ട. അതായത് ഇതേ കണക്ക് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തൊരു രണ്ടര സ്പൂണോ മൂന്ന് സ്പൂണോ അടുപ്പിച്ചിട്ട് നമ്മുടെ അമൃതം പൊടിയില്ലേ, കുട്ടികൾക്കൊക്കെ കിട്ടുന്ന amritham podi, അപ്പോൾ amritham podi ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്ത് ഒരു മൂന്നോ നാലോ ഏലക്കയും ചതച്ചിട്ട് അതിലേക്ക് കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുത്ത് ഇത്തിരി ഉപ്പ് ഇട്ട് നല്ലതുപോലെ അങ്ങ് ഇളക്കിയെടുക്കുക കേട്ടോ. ഇത്രയും പരിപാടിയുള്ളൂ, വേറെ ഒരു സാധനങ്ങളുമില്ല. ഇത്രയും ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഏതാണ്ട് ഈ ഒരു പാകത്തിന് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൂട്ടിയെടുത്ത് റെഡിയാക്കി സെറ്റാക്കി വെക്കണം. കട്ടയൊന്നുമില്ലാതെ നമ്മൾ ആ പഴം അതിനകത്ത് പൊടിക്കകത്തങ്ങ് മിക്സായി കിട്ടണം. അത് കണക്കായതിന് ശേഷം ഒരു രണ്ട് ഉണ്ണിയപ്പ ചട്ടി എടുത്ത്, ഇതിപ്പോൾ പാൻ പോലെ ഇരിക്കുന്നത് കേട്ടോ, ജസ്റ്റ് ഒന്ന് അടപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം നല്ലതുപോലെ ചൂടാക്കി എടുക്കാൻ. അതിനുശേഷം അതിലേക്ക് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണ കുഴപ്പമില്ല, എന്നാലും നെയ്യ് ഒഴിക്കുന്നതാണ് ഇത്രയും കൂടി ബെറ്റർ. നല്ലതുപോലെ ചൂടാകുമ്പോൾ ദാണ്ട് ഇത്തിരി നെയ്യ് ഒഴിച്ച് ദാ ഇതേ കണക്ക് നമ്മുടെ ആ ഒരു ഫില്ലിങ്സ് അങ്ങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് വേറെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടുന്ന ഭയങ്കര ടാസ്ക്കാണ്. എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. അപ്പം നമുക്കിത് മറിച്ചിടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. ആദ്യം ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് മറിച്ചിടുന്നതിനൊരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ നമ്മൾ ഒന്ന് രണ്ടെണ്ണം മറിച്ചിടുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു നാക്ക് പിടി കിട്ടും. അപ്പോൾ ജസ്റ്റ് ദാണ്ട് ഇതേ കണക്കൊന്ന് മറിച്ചിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് എടുക്കുക. അതിനുശേഷം ദാണ്ട് ഇതേ കണക്ക് കോരി എടുക്കുക കേട്ടോ. അടിപൊളി സ്നാക്സാണ്. നമ്മുടെ അമൃതം പൊടിയാണെന്ന് പറയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് എന്തായാലും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടെടുക്കുക. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കടി ഉഷാറായിട്ടുണ്ട്.